Devi Kaalarathri. ഇരുട്ടു നീക്കി ദീപ്തശോഭയേകിടും മഹേശ്വരി, കരാളരൂപമോടു ഗർദഭത്തിലേറിയെത്തിടും. കരത്തിലായി തിളങ്ങിടുന്നു ഖഡ്ഗദണ്ഡുശൂലവും, വരം ചൊരിഞ്ഞിടുന്നു സപ്തമിക്കു കാളരാത്രിയായി. കപാലമാല ഭൂഷയായി വിളങ്ങിടുന്ന കണ്ഠവും കപോലവും ചെമന്ന രൗദ്രതുണ്ടവും ഭയാനകം. വിഭൂഷണങ്ങളീ വിധത്തിലാകുമെങ്കിലും നിജം കൃപാകടാക്ഷധാരയും ചൊരിഞ്ഞിടുന്നു ഭക്തരിൽ. അവിദ്യയൊക്കെ മാറ്റുവാൻ പ്രവൃത്തി ശുദ്ധമാകുവാൻ പ്രവൃദ്ധമായ ബുദ്ധിയും വിവേകവും ലഭിച്ചിടാൻ ശിവങ്കരി കനിഞ്ഞിടേണമന്തകാന്തകപ്രിയേ. കവിഞ്ഞ ഭക്തിയോടിതാ നമസ്കരിപ്പു സാദരം. ത്രികാലദോഷമാറ്റിടും നിശുംഭശുംഭഹാരിണി, പ്രകാശമേകിടേണമെൻ്റെ ഉൾക്കുരുന്നിലെന്നുമേ. സ്വകർമ്മവും സ്വധർമ്മവും പുലർത്തിടാനനുഗ്രഹം പ്രകാമമായി ചൊരിഞ്ഞിടേണമംബികെ ജഗന്മയീ.